നിർണായകമായ ഉപതെരഞ്ഞെടുപ്പ് ദിവസമാണ് സിപിഎമ്മിനെയും സർക്കാരിനെയും ഒരിക്കൽ കൂടി വെട്ടിലാക്കി ഇ.പി. ജയരാജന്റെ ആത്മകഥയിലെ ഭാഗങ്ങൾ പുറത്തുവന്നത്. കത്തിപ്പടരാൻ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പുസ്തകത്തിലെ പരാമർശങ്ങളാണ് പുതിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കുന്നത്. പാലക്കാട്ടെ ഇടത് സ്ഥാനാർത്ഥി സരിനെതിരെ കടുത്ത വിമർശനം ഇ.പി. ഉന്നയിക്കുന്നുണ്ട്. സരിൻ അവസരവാദിയാണ്. സ്വതന്ത്രർ വയ്യാവേലിയാകുന്നത് ഓർക്കണം. ഇഎംഎസ് തന്നെ ഇക്കാര്യം പറഞ്ഞു. അൻവറിന്റെ ഉദാഹരണം ചൂണ്ടിക്കാട്ടിയാണ് ഇ.പിയുടെ വിമർശനം. മരിക്കും വരെ താൻ സിപിഎം ആയിരിക്കും. പാർട്ടി വിടുമെന്ന് സ്വപ്നം കണ്ടാൽ ഞാൻ മരിച്ചു എന്നർത്ഥമെന്നും ഇ.പി പറയുന്നു. കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ പ്രയാസമുണ്ട്. പാർട്ടി തന്നെ മനസ്സിലാക്കിയില്ലെന്നും ep jayarajan തുറന്നടിക്കുന്നുണ്ട്. ജാവദേക്കർ കൂടിക്കാഴ്ച വിവാദമാക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ആത്മകഥയിലെ മറ്റൊരു പരാമർശം. 1.5 വർഷത്തിന് ശേഷം അത് വിവാദമാക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ശോഭാ സുരേന്ദ്രൻ തന്നെക്കുറിച്ച് പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണ്. അവരെ കണ്ടത് ഒരു തവണ മാത്രമാണെന്നും ഇ.പി വിശദീകരിക്കുന്നുണ്ട്. അതും ഒരു പൊതുസ്ഥലത്ത് വച്ചാണെന്ന് ഇ.പി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ചേലക്കര വയനാട് ഉപതെരഞ്ഞെടുപ്പ് പോളിംഗ് ദിനത്തിൽ മുതിർന്ന സിപിഎം നേതാവ് ഇ.പി. ജയരാജന്റെ ആത്മകഥ കത്തിപ്പടരാൻ കട്ടൻ ചായയും പരിപ്പുവടയും പുതിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്.